ഞാൻ ദം ബിരിയാണി റെസിപ്പിയാണ് കേട്ടോ കാണിക്കണത്.
ഞാനിവിടെ ഒന്നര കിലോ ചിക്കനാണ് എടുത്തേക്കണത്. എല്ലാ സാധനങ്ങളും പുരട്ടി വെച്ചേക്കണേ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റൊക്കെ കൂടി പുരട്ടി വെച്ചേക്കണേ. കുക്കർ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചോട്ടോ സ്വല്പം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റിട്ട് സവാള, പച്ചമുളക്, വേപ്പില, മല്ലിച്ചീര, ഇത്രയും സാധനം സാധനം ഇവിടെ നമുക്കിതിനകത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ ചിക്കൻ മസാല, സ്പൂൺ മുളക് പൊടി. ഞാൻ പുരട്ടിയേക്കണോണ്ട് ഞാൻ അതിലൊക്കെ മസാല കുറവായിട്ടേക്കണത്. തക്കാളി അതിടാം. നന്നായി വാടി. നമുക്കിനി ചിക്കൻ ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി സ്വല്പം വെള്ളമൊഴിച്ച് കൊടുക്കാം. നമുക്ക് ബിരിയാണി റൈസ് ഇട്ട് കൊടുക്കാം. ഹാഫ് കുക്കാക്കി വെച്ചേക്കണേ ഞാൻ. ഒന്നര കിലോ ജീര റൈസ് അരിയാണ് ഇത്. മൂടി വെക്കാം. രണ്ട് വിസിലടിച്ച് കഴിയുമ്പോൾ നമുക്ക് എടുക്കാം ഇത്. നമുക്കിനി സവാള വറുത്തിടാം അതിൽ. നെയ്യ്. ബിരിയാണി തുറന്നിട്ടാ. ദം ബിരിയാണി റെഡി. നട്ട്സ് കിസ്മിസൊക്കെ വറുത്തിടാം. കുറച്ച് കിസ്മിസും നട്ട്സും ഇട്ടിട്ടുണ്ട്. അതെല്ലാം ഉണ്ടായില്ല എൻ്റെ കയ്യിൽ. അത് വറുത്ത് നമുക്ക് അതിൽ ഇടാം. സവാള വറുത്തതിടാം ഇടാം. പിന്നെ മല്ലിച്ചീര, കിസ്മിസും നട്ട്സും കൂടി ഇടാം. കുറച്ച് നെയ്യും കൂടി ഒഴിക്കാം. ബിരിയാണി റെഡിയായി. നമുക്കിനി സെർവ് ചെയ്യാം.